ഡബിൾ മീനിങ് സംസാരിച്ചതിന്റെ പേരിൽ ആര്യനെ അങ്ങ് എടുത്ത് കൊടയുകയാണ് ആദില. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നൂറയുമായിട്ടുള്ള ഒരു ടോക്കിന്റെ ഇടയിൽ ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, നീ ഒരു പാൽക്കുപ്പിയാണെന്ന്. ഇത് ആര്യന് തമാശയായിട്ട് തോന്നിയില്ല. അപ്പോൾ ആര്യൻ പറഞ്ഞു, പാലുണ്ടെങ്കിൽ എങ്കിൽ നീ താ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പാലവിടെ ഇല്ല എന്നും അവിടെ പശു ഇല്ല എന്നും ആര്യനറിയാം. അപ്പോൾ പിന്നെ എന്തിനാണ് ആര്യൻ നീ പാല് തരാൻ പറഞ്ഞത്? അപ്പോൾ നമ്മുടെ ആര്യൻ പറഞ്ഞു, ഇവിടെ കുപ്പിപ്പാലുണ്ടല്ലോ, പശുവും പാലുണ്ടല്ലോ, അതായത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ പാലാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, നീ ആ പാലൊന്നല്ല ഉദ്ദേശിച്ചത്, നീ ഉദ്ദേശിച്ചത് എന്താണെന്ന് കറക്റ്റായി പറ ആര്യൻ. നമ്മളിപ്പോൾ ഇവിടെ പശുവുമില്ല, അപ്പോൾ പാല് തരാൻ ആരുമില്ല, അപ്പം നീ എന്തുകൊണ്ടാണ് പാല് എടുത്ത് തരാൻ പറഞ്ഞത്? പാലില്ലാത്ത പശുവില്ലെങ്കിൽ പാലില്ല. അപ്പോൾ അവൻ വീണ്ടും വീണ്ടും ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ കുപ്പി നമ്മുടെ പാക്കറ്റ് പാലാണ്, ഈ പാക്കറ്റ് പാലാണ് ഞാൻ ചോദിച്ചത്, ഈ പാക്കറ്റ് പാൽ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, എന്തിനാ ആര്യ നീ നുണ പറയുന്നത്, സത്യം പറഞ്ഞോടെ, നമുക്കറിയാം നീ ഡബിൾ മീനിങ് തന്നെയാണ് പറഞ്ഞതെന്ന്. അപ്പോൾ അനുമോളും ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നൂറയും ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ പക്ഷേ നൂറോടെ ആയ കാരണമാണ് തോന്നുന്നുണ്ട് അതിലെടുത്തിട്ട് കുടയുന്നുണ്ട്. ആര്യനാണെങ്കിൽ പറഞ്ഞ വാക്കിൽ നിന്ന് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അത് ലക്ഷ്മി ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര്യന്റെ കൂടെ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം ആര്യൻ എന്ത് പറഞ്ഞാലും ഡബിൾ മീനിങ്ങുള്ള വർത്താനാണ് പറയുന്നത്.